സമയം പൂർണ്ണമായും ദുആ എന്ന പടുവൃക്ഷത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മളൊക്കെ സുപരിചിതമായ ഒരു വ്യക്തിത്വമാണ് മഹാനായ മാണിയൂർ ഉസ്താദ്. ഇന്നലത്തെ സുപ്രഭാതം പത്രത്തിന്റെ ഒരു പേജ് ഒരു ഭാഗത്ത് കൊടുത്ത വാർത്ത ഇങ്ങനെയായിരുന്നു: അണഞ്ഞത് തൃക്കരിപ്പൂരിൻ്റെ സ്വകാര്യ അഹങ്കാരം. അങ്ങനെ തന്നെയാണ് പത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ണൂർ എഡിഷൻ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്ന സുപ്രഭാതം പത്രത്തിന്റെ രണ്ടാമത്തെ പേജിൽ കൊടുത്തത് അണഞ്ഞത് തൃക്കരിപ്പൂരിന്റെ സ്വകാര്യ അഹങ്കാരം എന്നാണ്. അത് യാഥാർത്ഥ്യമാണ്. കാരണം മാണിയൂർ എന്ന കണ്ണൂർ ജില്ലയുടെ കാരണമായി എന്നത് വല്ലാത്ത അത്ഭുതമാണ്. തൃക്കരിപ്പൂരുകാരുടെ മുനവ്വിർ എന്ന സ്ഥാപനത്തിൽ വിദ്യാർത്ഥിയായി വന്ന് ഇന്നലെ വിട പറയുന്നത് വരെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായിരുന്നു. 1993 മുനവ്വിർ അറബിക് കോളേജ് നിലവിൽ വരുന്നത്. അവിടെ നിന്നിങ്ങോട്ട് വിനയം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ പണ്ഡിത ജ്യോതിസ് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരനാണ്.
നിസ്കരിച്ചോ എൻ്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ?
പറഞ്ഞു വന്നത്, ഏത് വ്യക്തികളുടെ സംബന്ധിച്ച് മറ്റൊരു ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിത്വമായിട്ട് പോലും എതിർ പ്രസ്ഥാനത്തിന്റെ ഒരാളെ പോലും കുറ്റം പറയാൻ ആ നാവ് ഉയർന്നിട്ടില്ല എന്നത് മഹാനവറുകളുടെ പ്രത്യേകതയിൽപ്പെട്ട വലിയൊരു കാര്യമാണ്.
നിത്യമിതാ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ മറയുകയാണോ?
അവസാനമായി എനിക്ക് പറയാനുള്ളത് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്നമാ മുഹമ്മദുർ റസൂലുള്ളാഹ് വിശ്വസിച്ചോ നെഞ്ചിലഞ്ചു നേരമേ, അത് വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പണ്ഡിതന്റെ മരണം എന്ന് പറഞ്ഞാൽ അത് ലോകത്തിന്റെ മരണമാണ്. മൗത്തുൽ ആലിമി അത് ലോകത്തിന്റെ മരണമാണ്. മറ്റൊരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വാചകം കൂടി കൂട്ടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നിസ്കരിച്ചോ എൻ്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ?
ഉമർ തങ്ങൾ പറഞ്ഞത്, മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞത്, മൗതു അൽഫി ആബിദിൻ ഖായിമിൽ ലൈലി സായിമിൻ നഹാരി മുസീരിൻ ബിഹറാം അറിയുന്ന ദീന.
ഭൗതിക സുഖത്തിൽ നിന്നും ദാസനെ നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ.
കണ്ണൂരിന്റെ ജനറൽ സെക്രട്ടറി, കണ്ണൂർ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ നമുക്ക് വലിയ തീരാനഷ്ടമാണ്.
കൗതുകമേ നിന്റെ അന്തസ്സാകവേ ഒന്ന് കണ്ണടഞ്ഞാൽ തൻ്റെ ഗതിയേതോ?
അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ.
നിസ്കരിച്ചോ എൻ്റെ പൊന്നു സ്നേഹിത, റബ്ബിൻ നിയമമിതാ നീ വെടിയുകയാണോ?
അള്ളാഹു മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് ആ ജീവിതത്തിന്റെ ശൈലിയെ അനുധാവനം ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം.
വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും നൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വിടവിനെ വാറിലേ. കനമേറും വീതം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബാഹു ജോറിലേ. മറമാടും ഖബർ ബാഹു ജോറിലേ.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞോ അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
സുഖങ്ങളെ തേടി ദുനിയാവ് നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. തനിച്ചാക്കി മെല്ലെ പടിയിറങ്ങുന്നു, ചലിക്കുന്നു ഭീതി അതിലുണ്ട് നീതി. ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം. സഹനത്തിൻ കാവ് പ്രസവത്തിൻ നോവ് സഹിച്ചുമയേറെ നിനച്ചു കിനാ.